നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഇന്ന് റമദാൻ പതിനേഴ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് ബദർ ദിനം. നന്മയുടെ വിജയമായാണ് ബദർ ദിനം ആചരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹിജറ രണ്ടാം വർഷം റമദാൻ പതിനേഴിനാണ് മദീനക്കടുത്ത് ബദറിൽ പ്രവാചക അനുയായികളും ശത്രുക്കളും തമ്മിൽ ഏറ്റുമുട്ടിയത്. പ്രവാചകൻ മുഹമ്മദ് നബിയും ഇതിന്റെ ഭാഗമായിരുന്നു. പ്രവാചകന്റെ പക്ഷത്തു നിന്നും മുന്നൂറ്റി പതിമൂന്ന് പേരും ശത്രുപക്ഷത്തു നിന്ന് ആയിരത്തിൽ പരം എതിരാളികളും പങ്കെടുത്ത യുദ്ധത്തിൽ ശത്രുക്കളെ മുന്നൂറ്റി പതിമൂന്ന് പ്രവാചക അനുയായികൾ ചേർന്ന് പരാജയപ്പെടുത്തി. ആ ഏറ്റുമുട്ടലിൽ പ്രവാചക പക്ഷത്തു നിന്നുള്ള പതിനാല് ഇസ്ലാം മത വിശ്വാസികൾ ഷഹീദായി.
കുറഞ്ഞ സൈന്യവുമായിക്കൊണ്ട്, കുറഞ്ഞ ആളുകളുമായിക്കൊണ്ട് വലിയ സൈന്യത്തെ, ഭൂരിപക്ഷം വരുന്ന സാമ്പത്തികമായി ശേഷിയുള്ള ആയുധ സജ്ജരായിക്കൊണ്ട് ശക്തരിൽ ശക്തരായ വലിയ സന്നാഹങ്ങളുള്ള ഒരു സൈന്യം ചെറു സംഘമായിട്ടുള്ള ഇസ്ലാമിക സംഘത്തിനെതിരെ വന്ന സമയത്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് പടച്ചറബിനോട് പ്രാർത്ഥിച്ച് അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ത്യാഗസന്നരായ ഒരു കൂട്ടം ആളുകൾക്ക് ആ ബദറിന്റെ രണാങ്കണത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ വിജയത്തിലേക്ക് അവർ എത്തിച്ചിട്ടുള്ളത് എത്തിച്ചിട്ടുള്ളത് അവരുടെ ത്യാഗസന്നദ്ധയും മനോഭാവവും വിശ്വാസത്തിൽ അവർ കൊടുത്തിട്ടുള്ള കരുത്തുമാണ്. ആ രീതിയിൽ ഇനിയുള്ള കാലത്തും എത്ര ചെറു സംഘങ്ങൾക്കും വലിയ ശക്തികൾക്കെതിരെ മനസ്സിൽ ശക്തമായ വിശ്വാസമുണ്ട് എങ്കിൽ, അതേപോലെ തന്നെ ത്യാഗം ചെയ്യാനുള്ള മനസ്സുണ്ട് എങ്കിൽ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ട് എങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളെയും മറികടക്കാൻ വളരെ എളുപ്പത്തിൽ ആ സംഘങ്ങൾക്ക് സാധിക്കുമെന്നുള്ള വലിയ സന്ദേശമാണ് ഓരോ വർഷവും ആവർത്തിച്ചു വരുന്ന ബദറിന്റെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നത്.
ഇവരുടെ ഓർമ്മ പുതുക്കൽ ദിനമാണ് റമദാൻ പതിനേഴ് ബദർ ദിനം. ബദർ ദിനത്തിന്റെ സ്മരണയിലാണ് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക വിശ്വാസികൾ. News desk Vettam news.